കിരാതന സംസ്കാരത്തിന്റെ അടയാളമാണ് കലാലയ അതിക്രമങ്ങളെന്ന് മലങ്കര മാർത്തോമ സഭ പരമാധ്യക്ഷൻ. പഠന പ്രക്രിയയെ നിയന്ത്രിക്കുന്ന ബാഹ്യശക്തികളെ ക്യാമ്പസുകളിൽ അനുവദിക്കരുതെന്നും കലാലയ അന്തരീക്ഷം പരിപാവനമായിരിക്കണമെന്നും മലങ്കര മാർത്തോമ സഭ പരമാധ്യക്ഷൻ ഡോക്ടർ തിയോഡേഷ്യസ് മാർത്തോമ മെത്രാപ്പൊലിത്ത പറഞ്ഞു. അറിവും അക്ഷരവും തേടി കലാലയങ്ങളിലെത്തുന്ന ജീവിതങ്ങൾ അപായപ്പെടുന്നു എന്ന വാർത്ത ഞെട്ടലുളവാക്കുന്നു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നിയമ നടപടികളാണ് ആവശ്യം. കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും അതിൽ യാതൊരു തരത്തിലുള്ള രാഷ്ട്രീയ ഇടപെടലുകളും അനുവദിക്കരുത്. കൂട്ടുകാരന്റെ ജീവൻ എടുക്കുന്നത് പഠന കാലയളവിനെ ഇല്ലായ്മ ചെയ്യുന്നു എന്ന് മാത്രമല്ല, തലമുറകളിൽ കിരാത സംസ്കാരത്തെ പ്രോത്സാഹിപ്പിക്കുകയാണെന്നും സിദ്ധാർത്ഥന്റെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നതായും ഡോക്ടർ തിയോഡേഷ്യസ് മാർത്തോമ മെത്രാപ്പൊലിത്ത അറിയിച്ചു. ഇറാഖിൽ ക്രിസ്ത്യൻ ജനസംഖ്യ അപകടകരമാം വിധം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. Archbishop Mikhail Najeeb. 40 മില്യൺ ജനങ്ങൾ ജീവിക്കുന്ന ഇറാഖിൽ ക്രിസ്ത്യൻ ജനസംഖ്യ അപകടകരമാം വിധം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് മൊസൂളിലെ കൽദായ ആർച്ച് bishop മിഖായൽ നജീബ്. 2003-ൽ 1.4 മില്യൺ ക്രൈസ്തവർ ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ വെറും 2.5 ലക്ഷം പേരാണ് അവശേഷിക്കുന്നതെന്നും ഇറാഖിലെ ക്രിസ്ത്യാനികൾ അരക്ഷിതാവസ്ഥയിലാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇറാഖിലെ പീഡിതരായവരോടും അനുദിനം എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ക്രൈസ്തവരോടുള്ള തന്റെ അടുപ്പവും ആത്മീയ പിന്തുണയും അറിയിക്കാനായിരുന്നു പാപ്പ അവിടം സന്ദർശിച്ചത്. ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികളുടെ 4 വർഷം നീണ്ട കിരാതമായ ഭരണത്തിന്റെ തിക്തഫലങ്ങൾ അനുഭവിച്ചിരുന്ന ക്രൈസ്തവരെ പാപ്പയുടെ സന്ദർശനം ആശ്വസിപ്പിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്തിരുന്നുവെന്നും ആർച്ച് bishop നജീബ് അനുസ്മരിച്ചു. കോട്ടപ്പുറം രൂപതയുടെ വളർച്ചയ്ക്ക് സമഗ്രമായ കർമ്മ പദ്ധതി ആവിഷ്കരിക്കുമെന്ന് രൂപതാ bishop ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ. കോട്ടപ്പുറം രൂപതയുടെ 2027-ൽ നടക്കുന്ന റൂബി ജൂബിലിയോടനുബന്ധിച്ചും 2037-ലെ സുവർണ ജൂബിലിയോടനുബന്ധിച്ചും സമഗ്രമായ കർമ്മ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കുമെന്ന് കോട്ടപ്പുറം bishop ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ. കുടുംബങ്ങൾക്കും വൈദികർക്കും സന്യസ്തർക്കും വേണ്ടി വിവിധ പദ്ധതികൾ നടപ്പിലാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കോട്ടപ്പുറം സെന്റ് മൈക്കിൾസ് കത്തീഡ്രലിൽ രൂപതാ പാസ്റ്ററൽ കൗൺസിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. Pastoral council secretary Father Joseph Maliyekkal, joint secretary Jessy James, CSS രൂപതാ പ്രസിഡന്റ് ജിസ്മോൻ ഫ്രാൻസിസ്, KLCWA രൂപതാ പ്രസിഡന്റ് റാണി പ്രദീപ് എന്നിവരും പ്രസംഗിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപങ്കാളിത്തം സംബന്ധിച്ച് പ്ലാസിഡ് ഗ്രിഗറി ക്ലാസ് നയിച്ചു. ചർച്ചകളും നടന്നു. വികാരി ജനറൽ മോൺസിഞ്ഞോർ റോക്കി റോബിൻ കളത്തിൽ, എപ്പിസ്കോപ്പൽ വികാരി Monsignor Sebastian Jacobi OSJ, chancellor Father Shabu Kunnathur, 102 പ്രതിനിധികൾ എന്നിവരും പങ്കെടുത്തു. സംസ്ഥാന സർക്കാരിന്റെ മദ്യനയം തിരുത്തണം bishop ജോഷുവ മാർ ഇഗ്നാത്തിയസ്. സംസ്ഥാന സർക്കാരിന്റെ മദ്യനയം തിരുത്തണമെന്ന് മദ്യവിരുദ്ധ ജനകീയ മുന്നണി ചെയർമാൻ bishop ജോഷുവ മാർ ഇഗ്നാത്തിയോസ്. സംസ്ഥാനത്ത് വീര്യം കുറഞ്ഞ മദ്യം വിൽപ്പനയ്ക്ക് നീക്കം ഊർജിതമാക്കിയിരിക്കുകയാണ് സർക്കാരും വൻകിട മദ്യ കമ്പനികളും. ജനങ്ങളുടെ മദ്യാസക്തി കുറച്ചുകൊണ്ടുവരുന്നതിനും സംസ്ഥാനത്തെ ജനജീവിതം മെച്ചപ്പെടുത്തുന്നതിനും മുൻകൈയെടുക്കേണ്ട ഭരണകൂടം ജീവിത നിലവാരത്തെ തകർക്കാനാണ് ശ്രമിക്കുന്നത്.
മദ്യനയത്തിനെതിരെ പ്രതിഷേധം കനക്കുമ്പോഴും നിഷേധാത്മക നിലപാടുമായി സംസ്ഥാന സർക്കാർ മുമ്പോട്ട് പോവുകയാണ്. മദ്യലോബിയുടെ താൽപര്യത്തെ സംരക്ഷിക്കുന്ന സർക്കാർ നയത്തിനെതിരെ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുവാൻ സുമനസുകൾ മുന്നോട്ട് വരണമെന്നും bishop ആവശ്യപ്പെട്ടു. തൃശൂർ അതിരൂപത മറ്റം ഫെറോന CLCയുടെ നേതൃത്വത്തിൽ ഫെമിന 2020 എന്ന പേരിൽ വനിതാ ദിനം ആചരിച്ചു. എംപവറിംഗ് വുമൺ എംപവറിംഗ് ഹ്യൂമാനിറ്റി എന്ന ആപ്തവാക്യം മുന്നോട്ട് വെച്ചാണ് ഫെറോന CLC Kunnamkulam നഗരിയിൽ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. കുന്നംകുളം നഗരസഭാ കൗൺസിലർ ശ്രീമതി മിഷ സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്ത യോഗത്തിന് മറ്റം ഫെറോന CLC president Delvin CC അധ്യക്ഷത വഹിച്ചു. ഇതോടൊപ്പം മറ്റം ഫെറോന CLC സംഘടിപ്പിക്കുന്ന ഫെമിന 2024 എന്ന പരിപാടിക്ക് വേദിയായി ചിറ്റാട്ടുകര ഇടവകയും. ചിറ്റാട്ടുകര പള്ളിയങ്കണത്തിൽ വൈകിട്ട് 7 മണിക്ക് വനിതാ ദിനത്തോടനുബന്ധിച്ചുള്ള യോഗം ചേർന്നു. ചിറ്റാട്ടുകര പള്ളി വികാരി ഫാദർ വിൽസൺ പടിയത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. ഫെറോന ജോയിന്റ് സെക്രട്ടറി ജോസഫ് ജോഷി നന്ദി പറഞ്ഞു. തുടർന്ന് സ്വയം തയ്യാറാക്കിയ പ്ലക്കാർഡുകളുമായി മറ്റം ഫെറോന CLC പ്രവർത്തകർ സ്ത്രീ സുരക്ഷയ്ക്ക് നൽകേണ്ട പ്രാധാന്യത്തെക്കുറിച്ചും സാമൂഹിക ഉന്നമനത്തിനായി സ്ത്രീകൾ വഹിക്കുന്ന പങ്കിനെക്കുറിച്ചും ബോധവൽക്കരണം നടത്തുകയും ചെയ്തു.